ജനാധിപത്യത്തോടുള്ള പ്രതിബദ്ധതയും മനുഷ്യാവകാശങ്ങൾക്കുള്ള പ്രവർത്തനങ്ങളുമൊക്കെ പരിഗണിച്ച് നോർവീജിയൻ നോബൽ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോബൽ സമ്മാനം വെനസ്വേലയിൽ നിന്നുള്ള മരിയ കൊറീന മച്ചാഡോയ്ക്ക് സമ്മാനിച്ച വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും കേട്ടതാണ്. സമ്മാനം ലഭിച്ചത് മരിയയ്ക്കാണെങ്കിലും എല്ലാവരുടെയും ശ്രദ്ധ പോയത് നേരെ വൈറ്റ് ഹൗസിലേക്കാണ്, നേരെ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്കാണ്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, ട്രംപ് നോബൽ സമ്മാനം നേടുന്നതിനുള്ള തന്റെ ആഗ്രഹം വളരെ പരസ്യമായി പ്രകടിപ്പിച്ചതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവാർഡ് പ്രഖ്യാപനത്തിന് മുന്നോടിയായിട്ട് തന്റെ യോഗ്യതകളൊക്കെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനും അതേപോലെ നയതന്ത്രപരവും പരസ്യപരവുമായിട്ടുള്ള പ്രചരണത്തിൽ ഏർപ്പെടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ നൊബേൽ കമ്മിറ്റിയുടെ തീരുമാനം മരിയയ്ക്ക് അനുകൂലമാകുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. എന്നാലും ഇത്രയൊക്കെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഈ ഒരു അവാർഡ് അത് തനിക്ക് ലഭിക്കുമെന്ന് ട്രംപ് വെറുതെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നതായിരിക്കുമോ? മരിയെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിലേക്ക് അടുപ്പിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ എല്ലാ കാര്യവും വളരെ വിശദമായി ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ പുതുതായിട്ടാണ് ഈ ചാനലിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, പരമാവധി ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഒട്ടും തന്നെ സമയം പാഴാക്കാതെ വീഡിയോയിലേക്ക് പോകാം.
Audio Jungle.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ജനാധിപത്യപരമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വെനസ്വേലയിൽ നിന്നുള്ള maria korino machado എന്ന ഒരു സ്ത്രീക്കാണ് ലഭിച്ചത്. എന്നാൽ ഇതേ അവാർഡ് തനിക്ക് ലഭിക്കുമെന്നാണ് ട്രംപും അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടിരുന്ന വൈറ്റ് ഹൗസ് വൃത്തങ്ങളും കരുതിയിരുന്നത്. അത് അവർ വെറുതെ ആഗ്രഹിച്ചതൊന്നുമല്ല. ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ താൻ ഏർപ്പെട്ടു എന്ന വലിയ അവകാശവാദമൊക്കെ ലോകത്തിന് മുൻപേ ഇങ്ങനെ ഉന്നയിച്ചു. അപ്പോൾ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു സാധ്യത നിലനിർത്തുന്നതെന്ന് കാണാം. ട്രംപിന്റെ ഇത്തരം പ്രവർത്തനങ്ങളും അതിന്റെ ഉദ്ദേശശുദ്ധിയും അതിന്റെ പിറകിലുള്ള സത്യസന്ധതയും എല്ലാം എത്രത്തോളമാണെന്ന് ട്രംപിനും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർക്കും ഒഴികെ ബാക്കി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സാധാരണ രീതിയിലൊരു അജണ്ട പോലെയൊക്കെയാണ് നമുക്ക് തോന്നാറുള്ളത്. അപ്പോ സമ്മാനത്തിനായി അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ചില പ്രവർത്തനങ്ങളും ചില അദ്ദേഹം നടത്തിവെച്ച ചില ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്നാണ് വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്.
അപ്പോ അന്താരാഷ്ട്ര സമാധാന ദല്ലാൾ ജോലികളാണ് ട്രംപ് നേരിട്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത് എന്നതാണ് പ്രധാന കാര്യം. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാവുന്നത് ഗാസ സമാധാന രൂപീകരണ പദ്ധതിയാണ്. നോബൽ സമ്മാന പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം ഉണ്ടാകുന്നതിൽ തന്റെ ഭരണകൂടത്തിന്റെ പങ്ക് അദ്ദേഹം എടുത്തു കാണിക്കുകയുണ്ടായി. വെടിനിർത്തൽ, മാനുഷിക സഹായങ്ങൾ എത്തിക്കൽ, തടവുകാരെ കൈമാറ്റം ചെയ്യൽ എന്നിവ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ട്വന്റി പോയിന്റ് പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെടിനിർത്തലും തടവുകാരുടെ കൈമാറ്റവും അതേപോലെ തീവ്രവാദ വിമുക്തമാക്കലും സുരക്ഷയും താൽക്കാലിക ഭരണവും പുനർനിർമ്മാണവും അതേപോലെ പലസ്തീന്റെ സ്വയംഭരണത്തിനും അതിന്റെ രാഷ്ട്രീയ പദവിക്കുമുള്ള അവസരങ്ങൾ സൃഷ്ടിക്കലും എല്ലാം ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ ശ്രമിച്ചു എന്നാണ് അദ്ദേഹം മീഡിയയിലൂടെയുള്ള അവകാശവാദം ഉന്നയിക്കൽ. ഈ പ്രവർത്തനങ്ങളൊക്കെ പരിഗണിച്ച് ബെഞ്ചമിൻ നെതന്യാഹു, എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്, അദ്ദേഹം ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് പരിഗണിക്കണം എന്ന് പരസ്യ പ്രസ്താവനയൊക്കെ നടത്തുന്ന കാഴ്ചയും നമ്മൾ കഴിഞ്ഞ വാരം കണ്ടതാണ്. അടുത്ത ട്രംപിന്റെ ഒരു പ്രധാനപ്പെട്ട ഇടപെടൽ എന്ന് പറയുന്നത് എബ്രഹാം ഉടമ്പടികളാണ്. ഇസ്രയേലും അതേപോലെ ചില അറബ് രാജ്യങ്ങളും തമ്മിൽ പൂർണ്ണമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങൾ, സാമ്പത്തിക സഹകരണങ്ങൾ, സുരക്ഷാ സഹകരണങ്ങൾ, സാംസ്കാരിക കൈമാറ്റങ്ങൾ എന്നിവ സ്ഥാപിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനഞ്ചിന് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വൈറ്റ് ഹൗസിൽ വെച്ച് ഒപ്പുവെച്ച കരാറുകളാണ് എബ്രഹാം അക്കോർഡ്സ് എന്ന് പറയുന്നത്. ജൂതന്മാർക്കും അറബികൾക്കും പൊതുവായി പൂർവികനായി കണക്കാക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് എബ്രഹാം എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ എബ്രഹാമിന്റെ പേരിൽ നിന്നാണ് ഉടമ്പടിക്ക് ഈ ഒരു പേരുണ്ടായതെന്ന് കാണാം. ഇത് യഹൂദ, ക്രിസ്ത്യൻ, ഇസ്ലാം എന്നീ മൂന്ന് മതങ്ങളുടെയും പൊതു പൈതൃകം ഊന്നി പറയുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലൂടെ ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കുന്ന മൂന്നാമത്തെ അറബ് രാജ്യവും അതേപോലെ ആദ്യത്തെ ഗൾഫ് രാജ്യവുമായി മാറുകയാണ് യു എ ഇ. കരാറുകളൊക്കെ അനുസരിച്ച് ബഹ്റിൻ, മൊറോക്കോ, സുഡാൻ തുടങ്ങിയ കുറെ രാജ്യങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കുന്നത് നമ്മൾ കണ്ടു. പതിറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന ഇസ്രയേൽ അറബ് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ശത്രുത പരസ്യമായ സൗഹൃദത്തിലേക്കൊക്കെ വഴിമാറ്റി വിടുന്നതിലും അപ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ ശക്തിപ്പെടുന്നതിലും അതേപോലെ സുരക്ഷാ സഹകരണ സമ്പ്രദായങ്ങളൊക്കെ സൃഷ്ടിക്കുന്നതിലും കരാർ വലിയ പങ്ക് വഹിച്ചു എന്നാണ് ഇതിലൂടെയും ട്രംപ് അവകാശപ്പെടുന്നത് എന്നും കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപതിലെ ഈ വിദേശ നയ നേട്ടം ഇസ്രയേലും നിരവധി അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ രീതിയിലേക്ക്, സാധാരണ നിലയിലേക്കാക്കാൻ സഹായിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒരു റിപ്പബ്ലിക്കൻ പ്രതിനിധി അദ്ദേഹത്തെ നൊബേലിനായി നാമനിർദ്ദേശം ചെയ്തു എന്ന് കാണാൻ സാധിക്കുന്നത്. വൈറ്റ് ഹൗസിലേക്ക് തിരിച്ചെത്തിയ ശേഷം താൻ ആറോ ഏഴോ യുദ്ധങ്ങൾ ഒറ്റയ്ക്ക് പരിഹരിക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായി അവസാനിപ്പിക്കുകയോ ചെയ്തു എന്ന് അദ്ദേഹം മീഡിയയുടെ മുന്നിൽ ആവർത്തിച്ച് ആവർത്തിച്ച് അവകാശപ്പെടുന്നുണ്ട്.
ഈ വാദങ്ങൾ ന്യായീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഊന്നിപ്പറഞ്ഞ സംഘർഷങ്ങളിൽ നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം തടയുന്നതിന് വേണ്ടിയിട്ട് താൻ പ്രധാനമായും ഉപയോഗിച്ച ഒരു തന്ത്രമെന്ന് പറയുന്നത് ചരക്ക് തിരുവ ചുമത്തുക എന്നുള്ള ഒരു ഭീഷണിയായിരുന്നു എന്നാണ് ട്രംപ് തന്നെ പറയുന്നത്. ഇത് കേട്ട ഉടൻ ഇരു രാജ്യങ്ങളും പോരാട്ടം അവസാനിപ്പിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഞാനൊരു സമാധാന കരാർ ഉണ്ടാക്കി എന്നൊക്കെ അദ്ദേഹം വാതോരാതെ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഈ ആണവായുധങ്ങൾ കൈവശമുള്ള ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ആണവ സംഘർഷത്തിലേക്ക് നീങ്ങുന്നത് ഒരു പരിധിവരെ തടഞ്ഞത് താനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ ഇടപെടലുകളിലൂടെ യു എസ് ലോകത്തൊരു സമാധാന പാലകന്റെ പങ്ക് വഹിച്ചുവെന്നും അതേപോലെ ഇന്ത്യ പാക് സംഘർഷം ഉൾപ്പെടെയുള്ള ഏഴ് യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചതിനാൽ തനിക്ക് നൊബേൽ സമ്മാനം ലഭിക്കണം എന്നും ട്രംപ് പരസ്യമായി പറയുന്നത് കണ്ടു. ഏഴ് എന്ന് പറയുന്നത് ഇപ്പൊ അദ്ദേഹത്തിന്റെ കണക്കിൽ അത് എട്ടൊക്കെ ആയിട്ടുണ്ട്. അത് ഇനിയും ചിലപ്പോൾ കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ ട്രംപിന്റെ ഈ അവകാശവാദങ്ങളെ ഇന്ത്യ സ്ഥിരമായി തള്ളിക്കളയുകയും അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ പങ്ക് നിഷേധിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണകളോ സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള തീരുമാനങ്ങളോ എത്തിയത് ഇരു രാജ്യങ്ങളിലെയും ഡി ജി എംഒ തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകളിലൂടെയാണെന്നാണ് ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത് എന്ന് കാണാം. സംഘർഷ സമയത്ത് യു എസുമായുള്ള വ്യാപാര ചർച്ചകൾ നടന്നിട്ടില്ലെന്നും അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുവാ ഭീഷണി പോലെയുള്ള പ്രശ്നങ്ങളൊന്നും സൈനിക നിലപാടിനെ സ്വാധീനിച്ചിട്ടില്ല എന്നും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ അറിയിക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ സംഘർഷം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി Pakistan U N state secretary ആയിട്ടുള്ള മാർക്കോ റൂബിയോയുമായും അതേപോലെ മറ്റ് യു എസ് ഉദ്യോഗസ്ഥരുമായും സംസാരിച്ചതായിട്ടും പിന്നീട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെഹബാസ് ഷെരീഫ് ട്രംപിനെ സമാധാനത്തിന്റെ നായകൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് നോബൽ സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് ഒരു നാമനിർദ്ദേശം കൊടുക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കി പറയുമ്പോൾ ഇന്ത്യ പാക് സംഘർഷം തടഞ്ഞത് താനാണെന്ന് ട്രംപ് ഉറച്ചു വിശ്വസിക്കുകയും അത് പലതരത്തിലുള്ള വേദികളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള സംഘർഷങ്ങൾ പരിഹരിച്ചതാണ് ട്രംപ് ഉയർത്തി കാണുന്ന അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം. ട്രംപിന്റെ ഭരണകാലത്ത് ദക്ഷിണ കോക്കസസ് മേഖലയുണ്ട്. ഈ മേഖലയിലെ പ്രധാന ശത്രുക്കളായിട്ടുള്ള അസർബൈജാന്റെ പ്രസിഡന്റ് ഇൽഹാം അലിയേവിനെയും അതേപോലെ അർമേനിയൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നിക്കോൾ പാഷിന്യാനെയും ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് എട്ടിന് സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു.
ഇത് പതിറ്റാണ്ടുകൾ നീണ്ടു നിന്നിട്ടുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പായിട്ടാണ് യു എസ് കണക്കാക്കുന്നത്. ഈ കരാറിന്റെ ഭാഗമായിട്ട് അസർബൈജാനെ അതിന്റെ സ്വയം ഭരണ പ്രദേശമായിട്ടുള്ള നക്ചിവ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. ഈ നക്ചിവയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന ഗതാഗത ഇടനാഴി നിർമ്മിക്കുവാനുള്ള തീരുമാനങ്ങളായിട്ട് അത് തീരുമാനങ്ങളാണ് ഉണ്ടായത്. ഇതിന് Trump route for international peace and prosperity അഥവാ ട്രിപ്പ് എന്ന പേരാണ് ഇട്ടിരിക്കുന്നത്. അപ്പോ ഈ ഇടനാഴിയുടെ വികസനത്തിന്റെ അവകാശം തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് യു എസിന് ഉറപ്പ് നൽകുകയും ഈ കരാർ ചെയ്യുന്നുണ്ട്. എന്നാൽ പതിറ്റാണ്ടുകളായി സംഘർഷത്തിന്റെ കേന്ദ്രമായിട്ടുണ്ടായിരുന്ന നഗോർണോ കരാബാക് മേഖലകളുണ്ട്. ഈ മേഖലകളുടെ ഭാവി ഈ കരാറിൽ വ്യക്തമായി പരിഹരിച്ചിട്ടില്ല എന്നത് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പോരായ്മയായിട്ട് അവിടെ കണക്കാക്കുന്ന ഒരു സംഗതിയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടമായിട്ട് ട്രംപ് എടുത്തു പറയുന്ന ഒരു വിഷയമുണ്ട്. അത് നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടന്ന ഒരു ഉച്ചകോടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഉച്ചകോടി ഉൾപ്പെടെ യുക്രൈനിലെ വെടിനിർത്തലിന് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ട്രംപ് അലാസ്കയിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ കാര്യമായിട്ടുള്ള ഒരു പുരോഗതി ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. എങ്കിലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ ട്രംപ് ഭരണകൂടം സജീവമായിട്ട് പുറകെ ഉണ്ട് എന്നൊരു ഇമ്പാക്ട് അവിടെ നിലനിർത്താൻ സാധിച്ചു. സമാധാന ഉടമ്പടിക്ക് വേണ്ടി യുക്രൈന്റെ ചില പ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാകണം എന്നാണ് ട്രംപ് അവകാശപ്പെട്ടത് എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. യുക്രൈൻ നാറ്റോയിൽ ചേരുന്നത് റഷ്യ എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാൽ യുദ്ധം അവസാനിപ്പിക്കുന്ന ഈ ഒരു ഉടമ്പടിയിൽ യുക്രൈന്റെ നാറ്റോ പ്രവേശനം തടയുന്ന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കേട്ടു. യുക്രൈനിൽ നിന്നുള്ള ആയുധ സഹായം യു എസ് തുടരുമെന്നും ഈ ഒരു ആയുധ സഹായം ഉപയോഗിച്ച് എന്ത് ചെയ്യണമെന്ന് നാറ്റോയ്ക്ക് തീരുമാനിക്കാൻ സാധിക്കുമെന്നും ട്രംപ് ഇതിലൂടെ വ്യക്തമാക്കുന്നതും നമ്മൾ കാണുകയുണ്ടായി. എന്നാൽ ഈ ട്രംപിന്റെ സമാധാന ശ്രമങ്ങൾ ഇതുവരെ ഒരു സമ്പൂർണ്ണ കരാറിലൊന്നും എത്തിയിട്ടില്ല എന്നതും അതേപോലെ Russian president Vladimir Putin Ukraine president സെലൻസ്കിയുമായി നേരിട്ടുള്ള ചർച്ചകൾക്കൊന്നും ഇതുവരെയും തയ്യാറാകാത്തതും ഇതിന്റെ വലിയ പോരായ്മകളായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്ന സംഗതികളായി നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. തനി സമ്മാനം അർഹിക്കുന്നു എന്നും നാലോ അഞ്ചോ തവണ തനിക്കിത് ലഭിക്കേണ്ടതായിരുന്നു എന്നുമൊക്കെയാണ് മുൻ സമ്മാന ജേതാക്കളുമായി താരതമ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ തവണയും പരസ്യ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളത് കാണുന്ന കാഴ്ചകളുമാണ്. അപ്പോൾ ഈ നോർവേയുടെ ധനകാര്യമന്ത്രിയും മുൻ നാറ്റോ മേധാവിയൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. അപ്പൊ അദ്ദേഹവുമായി സമ്മാനത്തെക്കുറിച്ചും മറ്റു ബന്ധപ്പെട്ട വിഷയങ്ങളെ പറ്റിയൊക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുള്ളതായിട്ട് ചില മാധ്യമങ്ങൾ ഇടയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തന്റെ സമാധാന റെക്കോർഡ് സമാനതകളില്ലാത്തതാണെന്നും തനിക്ക് നൊബേൽ സമ്മാനം ലഭിക്കണമെന്ന് എല്ലാവരും തന്നോട് ആവർത്തിച്ച് പറയാറുണ്ടെന്നുമൊക്കെ അദ്ദേഹം യു എൻ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുന്ന സമയത്ത് പറയുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകളായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമ്മാനത്തിനായി ട്രംപിന് നിരവധി നാമനിർദ്ദേശങ്ങൾ ഇത് പ്രകാരം ലഭിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ നൊബേൽ കമ്മിറ്റി മരിയയുടെ പ്രവർത്തനങ്ങളിൽ എന്ത് പ്രത്യേകത കണ്ടിട്ടാണ് അവർക്ക് സമ്മാനം കൊടുത്തത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വെനസ്വേലൻ ജനതയുടെ ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി അവർ നിരന്തരം അവിടെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ സമാധാനപരമായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകിയ ഒരു വനിത കൂടിയാണവർ. ഒരിക്കൽ ഭിന്നിച്ചൊക്കെ നിന്ന വെനസ്വേലൻ രാഷ്ട്രീയ പ്രതിപക്ഷത്തെ സ്വതന്ത്രവും നീതിയും എന്ന പൊതുവായ ലക്ഷ്യത്തിനായി ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും അവർ അതിലൊരു പരിധിവരെ വിജയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കുക. ലാറ്റിൻ അമേരിക്കയിലെ സമീപകാലത്തുള്ള ഏറ്റവും അസാധാരണമായ പൗരധൈര്യത്തിന് അവർ ഉദാഹരണമാണ് എന്ന് പോലും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ കാലഘട്ടങ്ങളിൽ. രാഷ്ട്രീയ വിലക്കുകൾ, വധഭീഷണികൾ, അതേപോലെയുള്ള അടിച്ചമർത്തലുകളെല്ലാം നേരിടേണ്ടി വന്നിട്ടും അവർ തന്റെ സ്വന്തം രാജ്യത്ത് തന്നെ തുടരുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമായി മാറുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ ത്രൂ ഔട്ടായിട്ട് കണ്ടതാണ്. എന്നാൽ ഇത്തരം പ്രവൃത്തികളൊന്നും അവരൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇരുപത് വർഷം മുൻപ് സുമേറ്റ് എന്ന സംഘടനയുടെ സ്ഥാപക എന്ന നിലയിൽ സ്വതന്ത്രവും നീതിപരവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനായി അവർ നിലകൊള്ളുന്നത് നമ്മൾ കണ്ടു. ബുള്ളറ്റുകളേക്കാൾ ഒക്കെ ബാലറ്റുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു അവസരമായി നമ്മളിത് കണക്കാക്കണമെന്ന് ജനങ്ങളോട് ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുന്നതും നമ്മൾ കണ്ടു. വെനസ്വേലയിലെ ഏകാധിപത്യ ഭരണത്തിനെതിരെ അവർ നടത്തിയ സമാധാനപരവും അക്ഷീണവുമായ പോരാട്ടത്തിന് നോബൽ കമ്മിറ്റി വലിയ പ്രസ ഒരു ഇമ്പോർട്ടൻസ് ആണ് കൊടുത്തത്. ഇത് രാജ്യത്തിനകത്തെ സമാധാനത്തിനും സാഹോദര്യത്തിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായിട്ടാണ് നൊബേൽ കമ്മിറ്റി കണ്ടത്. വളരെയധികം രാഷ്ട്രീയ സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങൾ പുരസ്കാര ജേതാക്കളുടെ പ്രവർത്തനങ്ങളെ മാത്രം ആശ്രയിച്ചിട്ടാണ് എന്നാണ് നോബൽ കമ്മിറ്റി ഈ ഒരു അവാർഡ് പ്രഖ്യാപനത്തിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡൊണാൾഡ് ട്രംപ് പലപ്പോഴും പലതരത്തിലുള്ള സമാധാന ഉടമ്പടികൾക്ക് മധ്യസ്ഥത വഹിച്ചു എന്ന് അവകാശപ്പെടുന്നതായിട്ട് നമ്മൾ പറഞ്ഞു. അന്തിമവും സുസ്ഥിരവുമായിട്ടുള്ള ഒരു സമാധാന ഉടമ്പടി ഒന്നും ആയിരുന്നില്ല അത് എന്ന് മനസ്സിലാക്കാം. പലതും ഒന്നുകിൽ വെടിനിർത്തൽ പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളോ മാത്രമായിരുന്നു എന്ന് മനസ്സിലാക്കാം. അവയ്ക്ക് ദീർഘകാല സുരക്ഷാ ഉറപ്പുകളൊന്നും നമുക്ക് പറയാനും സാധിക്കില്ല. നൊബേൽ സമ്മാനത്തിന് പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാലയളവുണ്ട്. ആ കാലയളവ് കഴിഞ്ഞിട്ടാണ് ട്രംപ് തന്റെ പല മധ്യസ്ഥ ശ്രമങ്ങളും നടത്തിയത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗാസയിലെയും അതേപോലെ ഉക്രൈനിലെ ഇടപെടലുകളെ പറ്റി ശക്തമായിട്ട് സംസാരിച്ചിട്ടുള്ളത് ഈ ഒരു കാലയളവിന് പുറത്തായിട്ടുള്ള ഒരു ഒരു ഡ്യൂറേഷനിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ലോകമെമ്പാടുമുള്ള ജനാധിപത്യ സ്ഥാപനങ്ങളെ ചോദ്യം ചെയ്യുന്നതിലും സഖ്യരാജ്യങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ നയങ്ങളിലുമുള്ള നിലപാടുകളൊക്കെ പരിഗണിച്ച് നൊബേൽ സമ്മാനത്തിന്റെ പരമ്പരാഗത മാനദണ്ഡങ്ങളായിട്ടുള്ള ഒരു ആഗോള സാഹോദര്യത്തിന് വിരുദ്ധമായിട്ടുള്ള ചില പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത് എന്നുള്ളൊരു വിലയിരുത്തലുണ്ടായി. അതുപോലെ തന്നെ നൊബേൽ സമ്മാനത്തിനായി ട്രംപ് നടത്തിയിട്ടുള്ള പരസ്യമായിട്ടുള്ള പ്രചാരണങ്ങളും അതേപോലെ സമ്മാനം ലഭിച്ചില്ലെങ്കിൽ അത് യു എസിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നൊബേൽ കമ്മിറ്റി നിസ്സാരമായി തള്ളിക്കളഞ്ഞു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നൊബേൽ പുരസ്കാരം ലഭിക്കുന്നതിന് പ്രചോദനം ബാഹ്യമായിട്ടുള്ള പ്രശസ്തി ആയിരിക്കരുത്, മറിച്ച് പ്രവർത്തനങ്ങളുടെ ആത്മാർത്ഥതയായിരിക്കണം എന്നതിനാണ് നൊബേൽ കമ്മിറ്റി ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് നൽകിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ ഒരു ഭരണാധികാരി എന്ന നിലയിൽ ട്രംപ് നടത്തിയിട്ടുള്ള നയതന്ത്ര ഇടപെടലുകളേക്കാൾ ജനാധിപത്യ മൂല്യങ്ങൾക്ക് വേണ്ടി ഒരു പൗര എന്ന നിലയിൽ മരിയ മച്ചാഡോ നടത്തിയ പ്രവർത്തനത്തിന്, വ്യക്തിപരമായ ത്യാഗത്തിനും ധാർമ്മികപരമായിട്ടുള്ള നേതൃത്വത്തിനുമാണ് നൊബേൽ കമ്മിറ്റി മുൻഗണന നൽകിയത് നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഘടകമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണും വരെ it's me Liju signing off.